ഓഡിയോ സംബന്ധിച്ചുള്ള നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു ഇലക്ട്രോണിക്സ് അറിയാവുന്ന ആളാണെങ്കിലും അറിയാത്ത ആളാണെങ്കിലും ഓഡിയോ ആംപ്ലിഫയർ അസംബിൾ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ വിശദമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഒരുപാട് പേർക്ക് എന്താ വിഷയം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണ് ഓഡിയോ, ഇപ്പം അവൈലബിളായ ഓഡിയോ സിസ്റ്റംസ് എന്താണ്, ഇതൊന്നും അറിയില്ല എന്നുള്ളതാണ്. അവർക്കത് അറിയാനുള്ളൊരു സോഴ്സ് ഇല്ല. അതുകൊണ്ട് എ ടു സെഡ് മോണോ എന്താണ്, stereo എന്താണ്, five point one എന്താണ്, D C P എന്താണ്, seven point one എന്താണ്, ഇത് മുഴുവൻ വിശദീകരിച്ച് തരിക എന്നുള്ളതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിനി ഇത്തരത്തിൽ ആരെന്ത് സംശയം ചോദിച്ചാലും അങ്ങോട്ട് പറഞ്ഞു കൊടുക്കാൻ സാധിക്കണം, കൃത്യമായി സാധിക്കണം. അറിയില്ല എന്ന്. അപ്പോൾ ഇനി എന്തെങ്കിലും പുതുതായിട്ട് അസംബിൾ ചെയ്യാൻ പോവുകയാണെങ്കിലും അത് തിരഞ്ഞെടുക്കാനും വളരെയേറെ പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞു തരാമെന്ന് വിചാരിക്കുന്നത്. കാര്യം നിങ്ങളിപ്പം കഴിഞ്ഞ വീഡിയോയിൽ കണ്ടു, നമ്മൾ പാർട്സൊക്കെ വാങ്ങി വെച്ചു, ഇനി അസംബിൾ ചെയ്ത് അതിൻ്റെ ഫൈനൽ വീഡിയോയിലേക്കാണ് കടക്കുന്നത്. അതിന് തൊട്ട് മുമ്പായി ഇത് നിങ്ങൾക്ക് വളരെയേറെ പ്രയോജനപ്പെടും. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യണം എന്ന് ഞാൻ വിചാരിച്ചത്. ആദ്യം ഒരു മ്യൂസിക് എങ്ങനെയാണ് സൃഷ്ടിക്കുന്നത്, അല്ലെങ്കിൽ അത് സ്റ്റാർട്ടിങ് എവിടുന്ന് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞുതരാം, അധികം ദീർഘിപ്പിക്കുന്നില്ല. ഒരു സ്റ്റേജിലാണെന്ന് വിചാരിച്ചോളൂ. സ്റ്റേജിൽ എന്താണ്, സെൻട്രൽ ഒരാൾ, മൈക്കുമില്ല, ഒരു റൂമിനകത്ത് നമ്മൾ മൈക്രോഫോണും ഇല്ല, ആംപ്ലിഫയറും ഇല്ല, ഒന്നുമില്ല. ഒരാൾ പാടുന്നു, കുറച്ച് ഇൻസ്ട്രുമെൻറ്റ്സ് വലതുവശത്തും ഇടതുവശത്തും ഒക്കെ വായിക്കുന്നു. അപ്പോൾ അതെങ്ങനെയാണ് നമ്മൾ കേൾക്കുന്നത്? അവിടുന്ന് ഓരോ മ്യൂസിക്കിൻ്റെ ഇൻസ്ട്രുമെൻറ്റിൻ്റെ ശബ്ദം അന്തരീക്ഷത്തിലെ വായുവിലേക്ക് തട്ടി അത് ബ്ലെൻഡ് ചെയ്യുന്നു, ബ്ലെൻഡിങ് എന്ന് പറയും. ഇതൊക്കെ കൂടെ മിക്സ് ചെയ്താണ് നമുക്ക് കേൾക്കുന്നത്, ഇൻഡിപെൻഡൻ്റ് അല്ല, എല്ലാം കലർന്ന്. നമ്മളെ സംബന്ധിച്ച് ചെവി എന്ന് പറഞ്ഞാൽ രണ്ട് ചെവിയേ ഉള്ളൂ. ഇതിൻ്റെ ഡയഫ്രത്തിൽ റൈറ്റ് സൈഡിലൊന്ന്, ലെഫ്റ്റ് സൈഡിലൊന്ന്, അത് മോണോ രൂപത്തിൽ എല്ലാം കൂടി കലർന്നാണ് നമ്മൾ റിസീവ് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് മോണോ ആണ് റിസീവ് ചെയ്യാനുള്ള മനുഷ്യൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത്. രണ്ട്, കുറച്ച് നീളം കൂടിയ സ്റ്റേജ് ആണെങ്കിൽ വലതുവശത്തൊരു ഇൻസ്ട്രുമെൻറ്റ് പാടുമ്പോൾ നിങ്ങൾക്കത് ഈ ചെവിയിൽ കിട്ടും, ഇടതുവശത്തുള്ള ലെഫ്റ്റ് കിട്ടും. പക്ഷേ ഈ ഇൻസ്ട്രുമെൻറ്റ് വലതുവശത്തും കിട്ടുന്നുണ്ട് ബ്ലെൻഡ് ചെയ്തിട്ട്. അത് ഇത്രയും ശബ്ദത്തിൻ്റെ വേഗതയിൽ സഞ്ചരിച്ച് ഒരു ഡിലേ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ഇതിനേക്കാൾ ഒരു ഡിലേ വന്നാണ് അനുഭവി അനുഭവപ്പെടുന്നത്. അതുകൊണ്ടാണ് നേരിട്ട് നിങ്ങൾ ലൗഡ് സ്പീക്കർ കേൾക്കുമ്പോഴും ഒരു സ്റ്റേജ് ഷോ കാണുമ്പോഴും ഉണ്ടാകുന്ന ഒരു യഥാർത്ഥ ഫീലിംഗ് എന്ന് പറയുന്നത് ആ ഡിലേ സിസ്റ്റം. ഈ ഡിലേയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു റെക്കോർഡിങ് sound ഓഡിയോ റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ചെന്ന് കഴിഞ്ഞാൽ അത് വിശദമായിട്ട് അവിടുന്ന് കാണാൻ കഴിയും. രണ്ട്, നിങ്ങളൊരു പാട്ടിനെ വിലയിരുത്തണമെങ്കിൽ നമുക്ക് രണ്ട് രീതിയിൽ തരംതിരിക്കാം. ഒന്ന്, ഏറ്റവും ബ്യൂട്ടിഫുള്ളായി നല്ല പാട്ട് എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. അത് ഒരു ഇത് ആൾക്കാരൊന്നും നല്ല പാട്ട് എന്താണെന്ന് കേട്ടില്ല, കാരണം അവർക്കത് കേൾക്കാനുള്ള സാഹചര്യമില്ല. അതെന്താണെന്ന് ഞാൻ വിശദീകരിച്ചു തരാം, അത് എന്ത് ചെയ്യണമെന്നും പറഞ്ഞുതരാം. രണ്ട്, ഇപ്പം അവൈലബിൾ ആയിരിക്കുന്ന മ്യൂസിക് സിസ്റ്റങ്ങൾ, കടകളിലും പൂരപ്പറമ്പിലുമൊക്കെ കേൾക്കുന്ന മൊത്തത്തിലുള്ള പാട്ട്.
അപ്പോൾ ഒരു പാട്ട്, നല്ല പാട്ട് എന്താണെന്ന് കേട്ട ഒരാൾക്ക് മാത്രമേ മറ്റൊരു പാട്ട് തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ കഴിയൂ. ആദ്യത്തെ പാഠം അതാണ്, ലെസൺ നമ്പർ വൺ. അതിനെന്താണ് മാർഗം എന്ന് പറഞ്ഞാൽ ഇന്ന് അവൈലബിളായ മാർഗം ഒന്നാമത്തത്, നല്ലൊരു പാട്ട് കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് ഓഡിയോ റെക്കോർഡിംഗ് സ്റ്റുഡിയോസ് മിക്കവാറും സിറ്റികളിലൊക്കെ കാണും. കാലിക്കറ്റ് കാണും, എറണാകുളം, പാലക്കാട്, അങ്ങനെ പല സ്ഥലങ്ങളിലും ഉണ്ടെന്നാണ് തോന്നുന്നത്. ആ സ്റ്റുഡിയോയിൽ ആരെങ്കിലും പരിചയപ്പെട്ടതിന് ശേഷം അവിടെ ചെന്നിരുന്ന് നിങ്ങളൊരു പാട്ട് കേൾക്കണം. ഒരു ഏതെങ്കിലും മ്യൂസിക് നല്ലൊരു പാട്ട് കേട്ട് കഴിഞ്ഞാൽ അപ്പോഴാണ് നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഒരു സോഫ്റ്റ്നെസ് പാട്ടിൻ്റെ എന്ന് മനസ്സിലാവുക. അത് കേട്ട ഒരാൾക്ക് മാത്രമേ പുറത്തുള്ള മറ്റൊരു പാട്ടുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റൂ. താരതമ്യം ചെയ്ത് മനസ്സിലാക്കണമെങ്കിൽ ആദ്യം നല്ലൊരു പാട്ട് കേൾക്കുക എന്നുള്ളതാണ്. അതിന് ഇതാണൊരു മാർഗം. രണ്ടാമത്തെ മാർഗം, നിങ്ങൾക്ക് ഈ ഹോം തിയേറ്ററുകളൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുന്ന വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്. സിറ്റികളിൽ മാത്രമേ കാണൂ അത്. ഇപ്പം കോയമ്പത്തൂർ, ബാംഗ്ലൂർ, അങ്ങനെ എറണാകുളത്തുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് അറിയില്ല. ഗൂഗിൾ ചെയ്താൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അവിടെ ചെന്നിട്ട് നിങ്ങൾക്കൊരു ഡെമോൺസ്ട്രേഷൻ ഫ്രീ ആണ് അവർക്ക്. എങ്ങനെയാണ് ഹോം തിയേറ്റർ, അവിടെ വില കൂടിയ നല്ല സിസ്റ്റങ്ങളും എ വി ആർ ഒക്കെ വെച്ചിട്ടാണ് പാട്ട് വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് കേട്ടാലും നിങ്ങൾക്ക് ഈ വ്യത്യാസം മനസ്സിലാവും. ഇതിലേതെങ്കിലും ഒരു ഓപ്ഷൻ നിങ്ങൾ കേട്ടതിന് ശേഷം മാത്രമേ മറ്റ് ഓഡിയോയെക്കുറിച്ച് വിലയിരുത്താൻ പാടുള്ളൂ. അപ്പോൾ പാഠം നമ്പർ ഒന്ന് പഠിച്ചു എന്ന് വിചാരിക്കുന്നു. അതിൻ്റെ വ്യത്യാസം എന്താണെന്ന് ചുരുക്കി പറഞ്ഞുതരാം. നിങ്ങളൊരു റെക്കോർഡിംഗ് സ്റ്റുഡിയോയിൽ ഇരുന്നാണ് പാട്ട് കേൾക്കുന്നതെങ്കിൽ, കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ അതൊരു വ്യക്തി നേരിട്ട് അടുത്തിരുന്ന് പാടുന്നതാണോ ഒരു ലൗഡ് സ്പീക്കറാണോ എന്നുള്ള വ്യത്യാസം നിങ്ങൾക്ക് ഒരിക്കലും തിരിച്ചറിയാൻ പറ്റില്ല. അതാണ് അതിൻ്റെ ഫീൽ എന്ന് പറയുന്നത്. അപ്പം അത് അനുഭവിച്ചാൽ മാത്രമേ അറിയാൻ കഴിയൂ. യെസ്, അപ്പോൾ നിങ്ങളത് ഫീൽ ചെയ്ത് കഴിഞ്ഞു എന്ന് വിചാരിക്കാം. സെക്കൻഡ്, ഇനി നിങ്ങൾക്ക് കിട്ടുന്ന സിസ്റ്റം, നിങ്ങളെ അവൈലബിളായ മ്യൂസിക് സിസ്റ്റം നിങ്ങൾക്ക് കിട്ടുന്ന ഇപ്പോൾ രണ്ട് മാർഗ്ഗങ്ങളേ ഉള്ളൂ. ഒന്ന് എം പി ത്രീ പെൻ ഡ്രൈവിൽ കിട്ടും, രണ്ട് സി ഡികളിൽ കിട്ടും. ഇങ്ങനെയാണ് പ്രധാനമായിട്ടും എല്ലാവരും യൂസ് ചെയ്ത് വരുന്നത്. അതേ ഓപ്ഷൻ ഉള്ളൂ. അപ്പം ഇതിൻ്റെ രൂപം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, the time of recording, record ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ കൂട്ടിക്കലർന്നു. ഇപ്പം നമ്മൾ കറിയൊക്കെ വെക്കുന്ന കാര്യം പറയുകയാണെങ്കിൽ സാമ്പാർ വെക്കുന്ന അവസ്ഥയാണ്. സാമ്പാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടി അതിനകത്ത് പച്ചക്കറികൾ വരുന്നു, ഉപ്പ് വരുന്നു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പുളി, ഇങ്ങനെ ഒരുപാട് വിഭവങ്ങളൊക്കെ മിക്സ് ചെയ്ത രൂപത്തിലാണ് വരുന്നത്. ഈ രൂപത്തിലാണ് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഈ ഓഡിയോ. രണ്ട് മോണോ, ലെഫ്റ്റ് എന്നും പറയും റൈറ്റ് എന്നും പറയും. ഇത് രണ്ട് മോണോ ചേർന്ന എല്ലാം കൂട്ടിക്കലർത്തിയ സാമ്പാർ പരുവത്തിലുള്ള സാധനമാണ് കിട്ടുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഓരോന്നോരോന്ന് വേർതിരിച്ചെടുക്കുക എന്ന് പറയുന്നതാണ് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത്. പല prologic എന്ന് പറയുന്നു, ഫൈവ് ഫൈവ് പോയിൻറ്റ് വൺ ആക്കുന്നു, seven point one ആക്കുന്നു. അപ്പോൾ ഇതിനകത്ത് പച്ചക്കറി വേറെ, ഉപ്പ് വേറെ, മുളക് വേറെ, ഇങ്ങനെയൊക്കെ മാറ്റിയെടുക്കുമ്പോൾ അതിൻ്റെ പ്രായോഗികമായ ബുദ്ധിമുട്ടും എത്രത്തോളം കൃത്യമായിട്ട് സാധിക്കും എന്നുള്ളത് നിങ്ങൾക്കൊന്ന് ജസ്റ്റ് ചിന്തിച്ചറിയാം. ഇനി ഫോർമാറ്റിൻ്റെ കാര്യം വരികയാണെങ്കിൽ നിങ്ങൾക്ക് തരുന്ന രൂപം വേവ് ഫോർമാറ്റ് എന്നും പറയും, എം പി ത്രീ എന്നും പറയും. സംഗീത ലോകത്തിലെ ഏറ്റവും വികലമായൊരു ഫോർമാറ്റാണ് എം പി ത്രീ ഫോർമാറ്റ് എന്ന് പറയുന്നത്. അതിന് ടെക്നിക്കലി കുറേ കാര്യങ്ങളുണ്ട്, അതിന് തന്നെ രണ്ട് വീഡിയോ വേണ്ടി വരും ചെയ്യണമെങ്കിൽ. എന്താണ്, എങ്ങനെയാണ് എം പി ത്രീ ഫോർമാറ്റ് രൂപപ്പെടുന്നതെന്ന് പറഞ്ഞു തരാം, പിന്നീട് ഒരിക്കൽ പറയാം. എനിവേ, ഈ മോശമായ ഒരു സാധനത്തിൽ നിന്നാണ് നിങ്ങൾ ഈ ഫിൽറ്റർ ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. രണ്ട്, ചേഞ്ചിങ് വരുത്താൻ. ഇപ്പം നല്ല ഒരു sound എങ്ങനെയാണെന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കി. ഇനി രണ്ടാമത്തത് ചേഞ്ചിങ്. ഇടതുവശത്തു നിന്ന് കേൾക്കുന്നു, വലതുവശത്തു നിന്നൊരു sound കേൾക്കുന്നു, ഇങ്ങനെ വ്യത്യസ്ത ദിശകളിൽ നിന്ന് കേൾക്കാൻ വേണ്ടിയാണ് ഈ ചേഞ്ചിങ് ഇഫക്റ്റ് വരുന്നത്. അത് സ്വാഭാവികമായും ഈ മോണോ റെക്കോർഡിങ്ങിൽ സ്റ്റുഡിയോയിൽ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, stereo, ആദ്യത്തെ പഴയ stereo യിൽ അവർ ചെയ്യുന്നത് ഒരു ചാനലിന് കുറച്ച് വോളിയം കൂട്ടും, ഒന്നിന് വോളിയം കുറയ്ക്കും, പിന്നെ ഏതെങ്കിലും മ്യൂസിക്കിന് ഒരു ഭാഗത്ത് കുറച്ച് നേരം ഡിലേ കൊടുത്ത് കട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്കൊരു ലെഫ്റ്റ് റൈറ്റ് ചേഞ്ചിങ് ഇഫക്റ്റ് കിട്ടും. അതൊന്ന് കുറച്ചുകൂടെ പരിഷ്കരിച്ചാണ് ഈ ഫൈവ് പോയിൻറ്റ് വൺ വരുന്നത്. അപ്പോൾ ഫൈവ് പോയിൻറ്റ് വൺ വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഫിൽട്ടർ ചെയ്യാൻ യൂസ് ചെയ്യുന്ന മാർഗം, നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് ഇപ്പം മോണോന്ന് ഓർക്കണം, അത് മറന്നുപോയത്. രണ്ട് ചാനലുള്ള സാധനം, അതിനകത്താണ് നമ്മൾ നാലോ അഞ്ചോ ചാനലായിട്ട് കൺവേർട്ട് ചെയ്യുന്നത്. കൺവെർട്ടിങ് മീൻസ് നിങ്ങൾക്കറിയാം, ഓഡിയോ ഫ്രീക്വൻസിയെ ആകെ ഇരുപത് മുതൽ ഇരുപത് ട്വൻറ്റി കിലോ ഹെഡ്സ് ഇരുപതിനായിരം വരെയുള്ള ഫ്രീക്വൻസി നമ്മൾ മൂന്ന് പീസായിട്ട് ഭാഗിക്കുന്നു. ആദ്യത്തെ അൻപത് മുതൽ അയ്യായിരം വരെ ഒരു സെറ്റ്, അഞ്ച് മുതൽ ഒരു പതിന് പതിനായിരം വരെ ഒന്ന്, പതിനൊ പത്ത് മുതൽ ഇരുപത് വരെ, അങ്ങനെ ഏകദേശം മൂന്ന് ഭാഗം. അപ്പോൾ ഇതിനെ നമ്മൾ മൂന്ന് ഡിവിഷനായിട്ട് വിളിക്കുന്ന പേരാണ് low frequency, mid frequency, high frequency. അപ്പോൾ ഈ ലോയിൽ വരുന്ന തബല, മൃദംഗം, അങ്ങനത്തെ ഡ്രം, ഇതൊക്കെ വരുന്നത് ലോയിലാണ് വരുന്നത്. ഇങ്ങനെ ഭാഗിച്ചുകൊണ്ട് ഫിൽറ്റർ ചെയ്യാൻ വേണ്ടി ഇപ്പം കണ്ടെത്തിയൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓപ്പാം അല്ലെങ്കിൽ ഓപ്പറേഷണൽ ആംപ്ലിഫയർ എന്ന് പറയും. ഇതിനെന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓരോ ചാനലിൽ ഇത്ര ഫ്രീക്വൻസിയിൽ ഇത്ര മുതൽ ഇത്ര വരെ നമുക്ക് കപ്പാസിറ്ററും റെസിസ്റ്ററൊക്കെ ഉപയോഗിച്ചിട്ട് ഫിൽറ്റർ ചെയ്തെടുക്കാൻ കഴിയും. പൂർണ്ണമായ ഫിൽറ്ററിങ് ഒന്നുമല്ല, ഒരു പരിധി വരെ, ഒരു അമ്പത് ശതമാനം അല്ലെങ്കിൽ ഒരു അറുപത് അറുപതൊക്കെ മാക്സിമം. അങ്ങനെ ഒന്ന് ഒരു ഒരു ആർട്ടിഫിഷ്യലായിട്ട് ജസ്റ്റ് അങ്ങനെ ഭാഗിച്ചെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ ഈ രണ്ട് ചാനലിന്. ഇനി അങ്ങനെ എടുത്തു കഴിഞ്ഞിട്ട് അതിനെയാണ് നമ്മൾ സെപ്പറേറ്റ് ഇൻഡിപെൻഡൻ്റായിട്ട് ചാനൽ കൊടുക്കുന്നത്. ഇനി ഫൈവ് പോയിൻറ്റ് വൺ എന്നൊരു സംഭവം വരാൻ കാരണം, ഫൈവ് പോയിൻറ്റ് വൺ ആറ് ചാനൽ, അതിൽ ലോ ഫ്രീക്വൻസിക്ക് സബ് ഊഫർ നമ്മൾ പ്രത്യേകിച്ചൊരു പേര് കൊടുക്കുന്നു, കുറച്ച് വോളിയം കൂടുതൽ കേൾക്കാൻ വേണ്ടി. അതുകൊണ്ട് അതിന് പ്ലസ് വൺ എന്ന് പറയുന്നു. അഞ്ച് പ്ലസ് ഒന്ന് ആറ് ചാനലിനെ ഉദ്ദേശമുള്ളൂ. ഈ ആറ് ചാനൽ എങ്ങനെ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഡിസൈനിങ് ഫീൽഡിൽ ഓരോരുത്തർ പെട്ടെന്ന് അവർക്ക് തോന്നുന്ന ചെയ്യുകയാണ്. ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്റ്റേജിലാണോ അല്ലെങ്കിൽ ടി വി കണ്ടിരുന്ന് പാട്ട് കേൾക്കുകയാണോ എങ്ങനെയായിരിക്കും?
മുൻവശത്തു നിന്നാണ് വരുന്ന പാട്ട്. അപ്പോൾ അതിന് അവരെന്ത് ചെയ്തു? സെൻറ്റർ ഒരു സ്പീക്കർ കൊടുത്തു, സെൻറ്ററിന് പേര് കൊടുത്തു. പിന്നെ ഇടതുവശം ലെഫ്റ്റ്, ഫ്രണ്ട്, റൈറ്റ്, ഇത്രേ ആവശ്യം വരുന്നുള്ളൂ. പിന്നെ പുറകിൽ നിന്ന് കേൾക്കുക രണ്ട് ലെഫ്റ്റും റൈറ്റും എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മളൊരു ഓഡിയൻസ് ഒരു ഗാനമേളയൊക്കെ കേൾക്കുന്ന സമയത്ത് പുറകിൽ നിന്ന് എന്താ കേൾക്കാനുള്ളത്? ഓഡിയൻസിൻ്റെ പ്രതികരണം, കയ്യടിയാവാം, അല്ലെങ്കിൽ അഭിപ്രായങ്ങളാവാം, കൂവലാവാം, ഇങ്ങനെ ഇത്തരത്തിലുള്ള സൗണ്ട്സേ നമുക്ക് ആക്ച്വലി റിയൽ ലൈഫിൽ ബാക്കിൽ നിന്ന് വരാനുള്ളൂ. അപ്പം അതിനും വെറുതെ രണ്ട് സ്പീക്കർ കൊടുത്തു എന്നല്ലാതെ ഇങ്ങനെയാണ് ഈ ഫൈവ് പോയിൻറ്റ് വൺ വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ മറ്റൊരു ഫോൾട്ട് പറഞ്ഞുതരാം. ആ DCP ആയിട്ടുള്ള വ്യത്യാസം പറയുന്നതുകൊണ്ട് ഇത് അറിഞ്ഞിരിക്കണം. ഇപ്പോൾ ഫൈവ് പോയിൻറ്റ് വണ്ണിൽ നിങ്ങളെല്ലാ ചാനലും ഓരോന്നോരോന്ന് അഴിക്കുക, ഇൻഡി മൊത്തം ചാനൽ അഴിച്ചിട്ടതിന് ശേഷം ഓരോ ചാനലും അഞ്ച് ചാനലും അല്ലെങ്കിൽ ആറ് ചാനലും ഏതെങ്കിലും ഒരു ഫുൾ റേഞ്ച് സ്പീക്കറിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ മ്യൂസിക്കും അതിനകത്ത് കലർന്നു വരും. കുറച്ചെങ്കിലും ഒരു ബാക്ക്ഗ്രൗണ്ട് അതിനുണ്ടാവും. കൃത്യമായി ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു ചാനൽ മാത്രം, ഒരു മ്യൂസിക് മാത്രം ഒരിക്കലും ഈ ഫൈവ് പോയിൻറ്റ് വണ്ണിലോ നിങ്ങൾ ചെയ്യുന്ന സെവൻ പോയിൻറ്റ് വണ്ണിലോ വരില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അതാദ്യം. അപ്പോൾ പാഠം രണ്ട്, എല്ലാം കൂടി കൂട്ടിക്കലർന്നതാണ് വരുന്നത്. ഒരു പരിധി വരെ അതിനകത്ത് കട്ട് ചെയ്ത് മാറ്റി, അപ്പോൾ അതിൻ്റെതായ ന്യൂനതകളും അതിന് വരും. അപ്പോൾ ഇതാണ് ഫൈവ് പോയിൻറ്റ് വൺ എന്ന് പറയുന്ന സംഭവം. അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഓരോ ചാനലും സെപ്പറേറ്റ് നിങ്ങൾ ഫുൾ റേഞ്ച് സ്പീക്കറിൽ കൊടുത്താൽ എല്ലാ മ്യൂസിക്കുകളും അതിനകത്ത് വരും. അതിനർത്ഥം അതങ്ങനെ പൂർണ്ണമായി കട്ട് ചെയ്ത് ചാനലായല്ല വരുന്നതെന്നാണ്. അത് അത്രയും ഭാഗം മനസ്സിലായി. ഇനിയാണ് DCPയിലേക്ക് പോകുന്നത്. എന്താണ് DCP? ഇപ്പം നിങ്ങൾ കാണുന്ന എല്ലാ cinema തിയേറ്ററിലേക്കും അവർ അയച്ചു കൊടുക്കുന്ന ഒരു പാക്കറ്റ്, sound പാക്കറ്റ് വീഡിയോ ചേർന്നതിനാണ് ഡിജിറ്റൽ cinema പാക്കറ്റ് എന്ന് പറയുന്നൊരു സംഭവം. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ചാനലുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത്. അതിനകത്ത് യൂസ് ചെയ്യുന്ന, അതിൽ വീഡിയോ വരുന്നത് ഫോർ കെ ലെവലിലാണ് വരുന്നത്. ഓഡിയോ അവർ അയച്ചു കൊടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെപ്പറേറ്റ് സെവൻ ചാനലാണ്, seven point one eight ചാനൽസാണ് കൊടുക്കുന്നത്. അതിൽ എട്ട് ചാനലിലോ അല്ലെങ്കിൽ പത്ത് ചാനലിലോ നൂറ് ചാനലിലോ കൊടുക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതിന് വേറെ രീതിയിൽ ഞാൻ കുറച്ചുകൂടി എളുപ്പത്തിൽ പറഞ്ഞുതരാം. നിങ്ങളെല്ലാവരും യൂസ് ചെയ്യുന്നുള്ള മൊബൈൽ ഫോൺസ്, മൊബൈൽ ഫോണിൽ ഞാൻ എട്ട് മൊബൈൽ ഫോൺ എടുക്കുന്നു, അല്ലെങ്കിൽ പത്ത് മൊബൈൽ ഫോൺ എടുക്കുന്നു. ഈ പത്ത് മൊബൈൽ ഫോണിലും നിങ്ങൾക്കറിയാം സെപ്പറേറ്റ് എനിക്ക് പാട്ടുകൾ വേണമെങ്കിൽ ഇവിടുന്ന് അയച്ച് എൻ്റെ അടുത്ത് ഇവിടെ പത്ത് ഫോൺ ഇവിടെ ഇരിക്കുകയാണ്, പത്താളെ വിളിച്ചു കഴിഞ്ഞാൽ പത്ത് പേർക്കും ഡിഫറെൻറ്റ് മ്യൂസിക്സ് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ സംഭാഷണങ്ങൾ അയച്ചു കൊടുക്കുക സെയിം ടൈം. അത് പൂർണ്ണമായും ഇൻഡിപെൻഡൻറ്റ് ചാനൽസാണ്. ഈ ഒരു ചാനലിലുള്ളത് ഒരു കാരണവശാലും മറ്റൊരിൽ വരില്ല. അങ്ങനെയാണ് അത് വരുന്നത്. അപ്പോൾ അങ്ങനെ അയച്ചു കൊടുക്കാൻ സാധിക്കുന്നു. അപ്പോൾ അങ്ങനെ അയച്ചു കൊടുക്കാനുള്ള സൗകര്യം വന്നപ്പോഴാണ് മറ്റൊരാൾക്കൊരു ആശയം തോന്നുന്നത്, ഓ നമുക്ക് സൈഡൊന്നുമില്ല, അപ്പോൾ ഹെലികോപ്റ്ററോ മറ്റോ തലയ്ക്ക് മുകളിലൂടെ പോവുകയാണെങ്കിൽ sound മുകളിൽ നിന്നല്ലേ വരുന്നതെന്നൊരു സംശയം വരാം. അപ്പം പുള്ളി ഈ ഫൈവ് പോയിൻറ്റ് വൺ രണ്ട് സ്പീക്കറും കൂടി എക്സ്ട്രാ കൊടുത്തു, മുകളിൽ രണ്ടെണ്ണം ഇരിക്കട്ടെ എന്ന്. അങ്ങനെ sound വരുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫീൽ തലയ്ക്ക് മുകളിലൂടെ പോകുന്നത് വരാൻ വേണ്ടി. ഇനി ഭാവിയിൽ വേറൊന്നും കൂടെ വരാൻ പോകുന്നുണ്ട്, അതും പറഞ്ഞുതരാം.
നിങ്ങളെ കയ്യിൽ നിന്നൊരു ഗ്ലാസ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് താഴെ വീണ് പൊട്ടി എന്ന് വിചാരിക്കാം. സത്യത്തിൽ ആ sound വരുന്ന എവിടുന്നാ? താഴത്തുനിന്നാണ് വരുന്നത്, അതല്ലാണ്ട് സൈഡിൽ നിന്നോ റിയറോ ബാക്കോ അല്ല. അപ്പോൾ നാളെ ഇനി രണ്ട് സ്പീക്കറോ അല്ലെങ്കിൽ നാല് സ്പീക്കറോ താഴത്ത് കൊടുക്കും, ഫ്ലോർ സ്പീക്കർ എന്ന് പറഞ്ഞ് വരാം. അപ്പോൾ എയ്റ്റ് പോയിൻറ്റ് വണ്ണിൽ ടെൻ പോയിൻറ്റ് ഫൈവിലേക്കൊക്കെ മാറും. എന്നുവെച്ചാൽ ഗ്ലാസ്സോ എന്തെങ്കിലും സാധനം നിലത്ത് വീണ് കഴിഞ്ഞാൽ അതിൻ്റെ sound താഴത്തുനിന്ന് മുകളിലേക്ക് വരണം, അപ്പോഴല്ലേ യഥാർത്ഥ ഫീൽ കിട്ടുന്നുള്ളൂ. അങ്ങനെയും വരാം, ഇതൊക്കെ പോസിബിളാണ്. ഡിജിറ്റൽ ഫീൽഡിൽ എട്ട് ചാനലോ എണ്ണൂറ് ചാനലോ എണ്ണായിരം ചാനലോ ഒരു വിഷയമേ അല്ല, വെരി സിമ്പിൾ മാറ്റർ. പക്ഷെ വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുന്ന അല്ലെ ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്ന നമുക്കാണ് വിഷയം. ഇത്തരത്തിലൊരു സാധനം ഡീകോഡ് ചെയ്ത് എൻകോഡ് ചെയ്ത് വരുന്ന സമയത്ത് മിക്സ് ചെയ്ത് അയക്കുന്നതിനെ എൻകോഡിംഗ് എന്നാണ് പറയുന്നത്. നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പ്രോസസ്സിനെ കേൾക്കാൻ ഡീകോഡിംഗ് എന്നാണ് പറയുന്നത്. അത് കേൾക്കണമെങ്കിൽ നിങ്ങൾക്ക് ഒരേ ഒരു മാർഗ്ഗമേ ഉള്ളൂ. ഒന്നുകിൽ എ വി ആർ, വീടുകളിലൊക്കെ യൂസ് ചെയ്യുന്ന ഏതാണ്ട് മുപ്പതിനായിരം അൻപതിനായിരം രൂപ വില വരുന്ന ആ റിസീവർ തന്നെ വാങ്ങണം. രണ്ട്, നിങ്ങൾ കൊടുക്കുന്ന ഇൻപുട്ട് ഏഴ് അല്ലെങ്കിൽ എട്ട് ഇൻഡിപെൻഡൻറ്റ് ചാനലായിരിക്കണം. അല്ലാതെ stereo കൊണ്ടുപോയി ഒരിക്കലും അത് സെപ്പറേറ്റ് ഫിൽറ്റർ ചെയ്തെടുത്താൽ ആക്ച്വൽ പ്രോസസ്സ് വരില്ല. മൂന്നാമത്തെ പാടാണത്. നിങ്ങൾ കൊടുക്കുന്ന ഇൻപുട്ട് ഏഴ് ചാനലോ അല്ലെങ്കിൽ ആറ് ചാനലോ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഔട്ട്പുട്ടും ആറ് ചാനലായിട്ട് സുന്ദരമായിട്ട് പ്ലെയിൻ ചെയ്യാൻ സാധിക്കൂ, അല്ലെങ്കിൽ സാധിക്കില്ല. അപ്പോൾ ഇതിലെങ്ങനെ സാധിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്ത് നമ്മൾ കമ്പ്യൂട്ടറിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ ഒരു പ്രോസസ്സിങ്, വലിയ സോഫ്റ്റ്വെയർ, ഇപ്പം ഇതിൽ നമ്മൾ മൈക്രോസോഫ്റ്റിൻ്റെയൊക്കെ സോഫ്റ്റ്വെയർ പോലെ അല്ലെങ്കിൽ വിൻഡോസ് പോലെ ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഇത്രയും ഡിജിറ്റൽ പ്രോസസ്സിങ് ചെയ്തിട്ടാണ് ഇവിടുന്ന് അത് നമ്മൾ ഡീകോഡ് ചെയ്തെടുക്കുന്നത്. അവിടുന്ന് അയക്കുന്നതും അങ്ങനെയാണ്, എല്ലാം സെപ്പറേറ്റ് ചാനൽ. ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ ഒരു ടവറിലേക്ക് അഞ്ഞൂറാളെ ഫോൺ വരുന്നുണ്ടെങ്കിൽ അത് അവിടുന്ന് കംപ്ലീറ്റ് എൻകോഡ് ചെയ്ത് എൻകോഡ് ചെയ്ത് അയക്കുന്നു. അത് ഓരോ ഫോണും അതിൻ്റെ നമ്പറിനനുസരിച്ച് അത് ഡീകോഡ് ചെയ്യുന്നു. അതേ സിസ്റ്റം തന്നെ ഇവിടെ വീഡിയോ ആയി ഡീകോഡ് ചെയ്യുന്നു. ഓരോ ചാനലും അഡ്രസ്സബിളാണ്. അങ്ങനെ അത് ഡീകോഡ് ചെയ്ത് നമ്മൾ കേൾക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ സെവൻ പോയിൻറ്റ് വൺ അല്ലെങ്കിൽ അതിൽ കൂടുതലൊക്കെ ഇഫക്റ്റ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്നതൊക്കെ ഇപ്പോൾ ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ള സിസ്റ്റങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ആ നിലയ്ക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കും. പ്രത്യേകിച്ച് അത് മതി അല്ലെങ്കിൽ അത് ധാരാളം മോശം എന്നുള്ള അർത്ഥത്തിലല്ല പറയുന്നത്. നിങ്ങൾ എന്താണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചുരുങ്ങിയത് അതെങ്കിലും നിങ്ങൾ അറിഞ്ഞിരിക്കണ്ടേ. എന്നാലല്ലേ നിങ്ങൾ ആ ചെയ്യുന്നതിനോട് നിങ്ങൾക്കൊരു ആത്മാർത്ഥത അല്ലെങ്കിൽ ഓ ഇനിയും കുറച്ചുകൂടിയൊക്കെ വളരാനുണ്ട് എന്നുള്ള സ്റ്റേജിലേക്ക് വരും. അപ്പം ഇത്തരത്തിലുള്ള ഡീകോഡിങ് സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ വില കൂടിയ ഡെനോൺ പോലുള്ള എ വി ആറുകളൊക്കെ വരുന്നത്. ഇനി അത് രണ്ട് മാർഗം, ഒന്ന് സാറ്റലൈറ്റ് വഴി നമുക്ക് D C P cinema തിയേറ്ററിന് കൊടുക്കുന്ന അതേ സിസ്റ്റം നമുക്കും എമൗണ്ട് അടച്ചു കഴിഞ്ഞാൽ ഡിഷ് വഴി അവർ അയച്ചു തരും. അതിനകത്ത് വേറെ കീങ്ങോ കീവേഡൊക്കെ ഉണ്ട്, എത്ര മിനിറ്റ് വർക്ക് ചെയ്യണം, ആർക്ക് അയച്ചു കൊടുക്കണം, ഒരു ഡിജിറ്റ് മൊബൈൽ ഫോണിൻ്റെ നമ്പർ പോലെ ആ നമ്പറും അത്രയും കോഡിങ് ചെയ്തുകൊണ്ടാണ് വരുന്നത്. അതുകൊണ്ടത് ആർക്കും അങ്ങനെ എപ്പോഴും അവിടെ വെച്ച് കാണാനൊന്നും കഴിയില്ല. നമുക്കത് പെർമിഷൻ കിട്ടിയാൽ നമുക്ക് കാണാം. തിയേറ്ററുകാർക്ക് മാത്രമൊന്നുമല്ല, നമുക്ക് വീടുകളിൽ വേണമെങ്കിൽ അവർ കണക്ഷൻ തരും. ഇപ്പോൾ ഡോൾബി പോലുള്ള കമ്പനികളൊക്കെ ചെന്നൈ ബേസ്ഡ്, അവരൊക്കെയാണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് എന്ന് പറയുന്നത്. അവരെ കോൺടാക്ട് ചെയ്താൽ നമുക്ക് കിട്ടും. അല്ലാതെ നിങ്ങൾക്ക് എളുപ്പമാർഗം നെറ്റ്ഫ്ലിക്സ് പോലെ ഇൻ്റർനെറ്റ് വഴി കിട്ടുന്ന സൗകര്യമുണ്ട്. അവരും ഈ ഫെസിലിറ്റി ഇൻഡിപെൻഡൻറ്റ് ചാനൽസിനെയാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ഇതുപോലെ ഏഴ് ചാനലോ ആറ് ചാനലോ ഇൻപുട്ട് കിട്ടിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതുപോലെ റീപ്രൊഡ്യൂസ് ചെയ്യാൻ കഴിയുമെന്ന് ആദ്യം അറിഞ്ഞിരിക്കുക. ഒരുവിധം നിങ്ങൾക്ക് ആ ഓഡിയോയെക്കുറിച്ചുള്ളൊരു ജനറൽ ഐഡിയ കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ ഹാർഡ്വെയർ സെക്ഷൻ വരുമ്പോൾ ഇതെങ്ങനെ ടെസ്റ്റ് ചെയ്യണം, ഓരോ ചാനലും ഇൻഡിപെൻഡൻ്റായി ടെസ്റ്റ് ചെയ്യണം എന്നുള്ളതൂടെ ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ വരികയാണെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ, ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അത് പരമാവധി ഉൾപ്പെടുത്താം. ഈ പറഞ്ഞതിലും എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു അറിയാത്ത സംഭവം ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ചുകൂടി ഡീപ്പായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും, അത്രയേ ഉള്ളൂ. ശേഷം കാണുന്നവരെ ഗുഡ് ബൈ.